ബിരിയാണിക്കൊപ്പം സാലഡ് കൊടുക്കാത്തതുകൊണ്ട് കല്യാണ സ്ഥലത്ത് കൂട്ടയടി നടന്നു.
എസ് കെ എൻ പപ്പടത്തിന് ശേഷം പൊറോട്ടയ്ക്ക് ശേഷം ഇപ്പോൾ സലാഡിന്റെ പേരിലാണ് കൊല്ലത്ത് അടി നടന്നിരിക്കുന്നത്. ഇണക്കൽ എന്ന രാജധാനി ഓഡിറ്റോറിയത്തിൽ ഈ കല്യാണത്തിന്റെ സൽക്കാരം നടക്കുന്നത്. ഈ സൽക്കാരം ിടയിൽ ഈ സൽക്കാരത്തിന് ആഹാരം വിളമ്പിക്കഴിഞ്ഞ ശേഷം ഈ കാറ്ററിംഗ് തൊഴിലാളികൾ തമ്മിലാണ് തർക്കവും അടിപിടിയും ഉണ്ടായത്. ഈ കല്യ ഈ വിവാഹ സൽക്കാരത്തിനെത്തിയ പലർക്കും ഈ ബിരിയാണിക്കൊപ്പം സലാഡ് വിളമ്പിയില്ല എന്നാരോപിച്ചായിരുന്നു.
അതെനിക്കിഷ്ടമില്ല.
ഇത് എവിടുത്തെ ന്യായം? ഇവിടുത്തെ ന്യായം.
കാറ്ററിംഗ് തൊഴിലാളികളും അതുപോലെ തന്നെ ഈ ഇത് നിർമ്മിച്ച ഈ പാചകം ചെയ്തവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഈ തർക്കത്തിനൊടുവിൽ പാത്രങ്ങൾ കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. ഈ ചിലർ പരാതി ഉന്നയിച്ചു, സലാഡ് കിട്ടിയില്ല ബിരിയാണിക്കൊപ്പം.
നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയണം.
നാലു പേർക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പൊറോട്ട കിട്ടാത്തതിന്റെ പേരിൽ അടിയുണ്ടാക്കിയ ജില്ലയും കൊല്ലം തന്നെയായിരുന്നു.
മാമനോടൊന്നും തോന്നല്ലേ?
അതിനു മുമ്പ് ലേസ് കിട്ടാത്തതിന്റെ പേരിലും അടിയുണ്ടാക്കി എന്നാണ് കേട്ടത്.
അടി അടിയോടടി മുടിഞ്ഞടി പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
മാത്രവുമല്ല ആലപ്പുഴയ്ക്കടുത്തുള്ള ഭാഗത്താണെന്ന് തോന്നുന്നു പപ്പടം കിട്ടാത്തതിന് പേരിലും അടിയുണ്ടാക്കിയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ജനാലച്ചില്ലും പൊട്ടിയിരിക്കുന്ന കണ്ടില്ലേ, അടിച്ച് നിരത്തി കളഞ്ഞില്ലേ?
ഈശ്വരാ, അപ്പൊ ഇവിടെ അടിയൊക്കെ നടക്കാറുണ്ടല്ലേ?
പിന്നെ അപ്പൊ തനിക്ക് കോളേജിനെ കുറിച്ചൊന്നും അറിയില്ലല്ലേ?
അങ്ങനെ പപ്പടം, ലേസ്, പൊറോട്ട, ബിരിയാണിക്കൊപ്പമുള്ള സലാഡ്.
രണ്ടാമതിരുന്ന തൊഴിലാളികൾക്ക് ആദ്യമിരുന്ന ആളുകൾ സാലഡ് വിളമ്പിയിട്ടില്ല എന്ന പേരിലുള്ള ഒരു തർക്കം അത് തല്ലിലേക്ക് എത്തുന്നു, അത് കൂട്ടത്തല്ലിലേക്ക് എത്തുന്നു, അത് പാത്രങ്ങൾ എടുത്തെറിയുന്നു, അതിൽ ബിരിയാണികൾ പോലും എയറിലേക്ക് എത്തുന്നു. അങ്ങനെ ചിക്കൻ കാല് കൊണ്ട് വരെ അടിയായി എന്നാണ് പറഞ്ഞത്.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ഈ കൊല്ലത്തെ കേരളത്തിൽ നിന്ന് എടുത്ത് മാറ്റിത്തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആർക്കും വേണ്ടേ പ്രതിമ? ഒരു പൈസയും തരണ്ട, വെറുതെ എടുത്തോളൂ, പൈസ തരണ്ട, ഒന്ന് ഒഴിവാക്കി തരൂ പ്ലീസ്.
ആ മനു ഇങ്ങോട്ട് നോക്കിയേ. ആ നൽകിക്കണ ചേട്ടന്മാരും ചേർന്ന് തന്നെ ലെഫ്റ്റിലെ ചേട്ടൻ പൊടിക്ക്. ആ ആ എല്ലാവരും ക്യാമറ നോക്കണേ. Okay, smile please.
അങ്ങനെ പടക്ക കടകുദാഹവ.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ?